പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 34. അയ്യേ, ഞാനതിനല്ല വന്നത്. നമുക്ക് ഭക്ഷണം കഴിക്കാം. അവിടെ റോസി അമ്മച്ചിയും ചേട്ടത്തിയും ഇരുന്നു. അപ്പോഴാ പറഞ്ഞത് നിങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് എന്ന്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോൾ മക്കൾ കിടന്നുറങ്ങുകയാണ്, വേഗം വന്ന ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു അമ്മച്ചി. അതുകൊണ്ടേ വിളിക്കാൻ വന്നത് ഞാൻ. പക്ഷേ വരണ്ടായിരുന്നു അല്ലേ സണ്ണിച്ചായ? റോസ്മേരി ചോദിച്ചു. നിനക്കത് മനസ്സിലായപ്പോഴെങ്കിലും മിണ്ടാതെ പോകാറുന്നില്ലേ? സണ്ണി ചോദിച്ചു. അതോ പോകാൻ വേണ്ടി തിരിഞ്ഞതാ. അപ്പോഴാ ഞാൻ ഗൗരി ചേച്ചിയെ കാണുന്നത്. നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് തോന്നി. അപ്പോൾ അത് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി, റോസ്മേരി പറഞ്ഞു. പറഞ്ഞല്ലോ, എന്നാ പിന്നെ പോകാൻ നോക്ക്, അവൻ പറഞ്ഞു. എന്നാലും ചേച്ചി. അവൾ വേഗം ഗൗരിയുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും, നീ എങ്ങോട്ടാ ഇങ്ങോട്ട് വരുന്നത്? പുറത്ത് പോയെന്റെ കൊച്ചേ, സണ്ണി പറഞ്ഞു. എന്റെ സണ്ണിച്ച ഒന്ന് അടങ്ങി നിൽക്ക്, നേരം വെളുത്തു, ഇതിനൊക്കെ സമയമുണ്ട്, റോസ്മേരി പറഞ്ഞു. അത് കേട്ടതും ഗൗരി കണ്ണടച്ചു നിന്നു. അപ്പോഴേക്കും റോസ്മേരി അവൾക്ക് മുന്നിൽ വന്ന് നിന്നു. സത്യമായിട്ടും അമ്മച്ചിയും ചേട്ടത്തിയും പറഞ്ഞപ്പോൾ ഇത്രയും സുന്ദരിയായിരിക്കുമെന്ന് കരുതിയില്ല. എന്നത്തെക്കാളും ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഞങ്ങളെ ചേച്ചിയെ കാണാൻ. ഇനി എന്നും ഇങ്ങനെ നടന്നാൽ മതി അല്ലേ സണ്ണിച്ചായ? ഈ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ. എനിക്ക് കണ്ടിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു എന്ന് പറഞ്ഞ് അവൾ ഗൗരിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവളുടെ രണ്ട് കവിളിലും പിടിച്ചു. പിന്നെ രണ്ട് കവിളിലും ചുംബിച്ചു. അത് കണ്ടതും സണ്ണി, മതി മതി, ഇങ്ങോട്ട് മാറി നിന്നേ. എങ്ങോട്ടാ ഈ തള്ളിക്കയറി പോകുന്നത്? അതിനെ കൊല്ലുവോ? സണ്ണി ചോദിച്ചു. ഓ പിന്നെ, ഞാനിപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ ഇച്ചായൻ കൊന്നേനെ ഞങ്ങളുടെ ചേച്ചിയെ. എന്തായാലും ചേച്ചി ഡ്രസ്സൊക്കെ മാറട്ടെ, ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞ് അവൾ സണ്ണിയുടെ കൈ പിടിച്ചതും, ഞാൻ വരാം, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ, അവൻ പറഞ്ഞു. ഇച്ചായന്റെ ഡ്രസ്സിന് എന്താ കുഴപ്പം? അത് എനിക്ക് പുറത്തു പോകാനുള്ളതാ, അവൻ പെട്ടെന്ന് പറഞ്ഞു. ആണോ? എന്നാ ഇച്ചായൻ ഡ്രസ്സൊക്കെ മാറിക്കോ, ചേച്ചി ഇങ്ങോട്ട് പോര്, നമുക്ക് പിന്നെ വന്ന് ഡ്രസ്സ് മാറാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഗൗരിയുടെ കയ്യിൽ പിടിച്ചതും സണ്ണി അവളുടെ മറ്റേ കയ്യിൽ പിടിച്ചു. അതെന്തിനാ ഇവള് വരുന്നത്? ഞങ്ങൾ രണ്ടുപേരും കൂടി വന്നോളാം, നീ പൊയ്ക്കോ. മോനെ ഇച്ചായ, ഒരുപാട് കിടന്ന് ഉരുളണ്ട. അല്ലെങ്കിലേ നിങ്ങൾക്ക് എന്റെ ചേച്ചിയെ കാണുമ്പോൾ ഒരു ഇളക്കമുണ്ട്. അപ്പോൾ പിന്നെ ഈ കോലത്തിൽ കൂടി കാണുമ്പോൾ നിങ്ങൾ ഒരു ബാലൻ കെ നായരായാലോ എന്ന് കരുതി. നിങ്ങളുടെ അമ്മച്ചിയാണ് എന്നെ ഇങ്ങോട്ട് വിട്ടത്. അവൾ പറഞ്ഞതും ഗൗരി ഞെട്ടലോടെ അവളെ നോക്കി. സണ്ണിയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു.
അമ്മച്ചിയോ? സണ്ണി ചോദിച്ചു. അമ്മച്ചി തന്നെ. മക്കൾ രണ്ടുപേരും ഇപ്പോൾ എഴുന്നേക്കും, അതുകൊണ്ട് വരാൻ പറഞ്ഞു. 15 മിനിറ്റ് സമയം ഞാൻ തരും. അതിനുള്ളിൽ താഴെ വന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും ഒരു വരവ് വരും. ഞാൻ മാത്രമായിരിക്കില്ല വരുന്നത്. പോട്ടെ ഇച്ചായ, അവൾ പ്രത്യേക ഈണത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നുപോയി. അവൾ പോയതും സണ്ണി ചെന്ന് വേഗം വാതിൽ കുറ്റിയിട്ടു. അത് കണ്ടതും ഗൗരി സണ്ണിയെ നോക്കി. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇങ്ങനെയൊക്കെ എൻ്റെ മുന്നിൽ വന്ന് നിന്ന അവൾ പറഞ്ഞതുപോലെ ഞാൻ ചിലപ്പോൾ ഒരു ബാലൻ കെ നായരായി പോകും. അതുകൊണ്ട് എന്തായാലും നനഞ്ഞു, അപ്പോ ഇനി കുളിച്ചു കയറാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളെ പിടിച്ചു വലിച്ചു അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. കൊതി തോന്നുന്നു പെണ്ണെ ഇങ്ങനെ കണ്ടിട്ട്. അവൾ പറഞ്ഞതുപോലെ ഈ വേഷം സ്ഥിരാക്കിയാലോ നമുക്ക്? എനിക്ക് കണ്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടു, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകളിലെ പിടച്ചിലും പുഞ്ചിരിയും അവളുടെ സൗന്ദര്യം കൂട്ടുന്നത് പോലെ തോന്നി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ നിന്നും അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടുകളിൽ എത്തി. അവൻ്റെ നോട്ടം മനസ്സിലായതും ഗൗരി അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു പോകാൻ നോക്കിയതും അവൻ അവളുടെ സെറ്റുമുണ്ടിൻ്റെ തുമ്പിൽ കയറി പിടിച്ചു. അതിൽ പിടിച്ചു വലിച്ചു. തൻ്റെ മുന്നിൽ കസവുമുണ്ടും ഗോൾഡൻ ബ്ലൗസും മാത്രം ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആ പെണ്ണിനെ അവൻ നോക്കി നിന്നു. അവളുടെ ശ്വാസം എടുക്കുന്നതനുസരിച്ച് ഉയർന്നു താഴുന്ന വലിയ ആ മാറിടം അവനെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഒതുങ്ങിയ ആ വയറും ഭംഗിയുള്ള ആ പൊക്കിൾ ചുഴിയും എല്ലാം അവനിലെ പുരുഷനെ ഉണർത്തുന്നതായി അവന് തോന്നി. അവൻ്റെ കയ്യിലിരിക്കുന്ന സെറ്റ് അവൻ കയ്യിൽ ചുരുട്ടിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ അടുത്തേക്ക് നടക്കുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് നടന്നു. അപ്പോഴും അവൻ്റെ നോട്ടം അവളുടെ മാറിലാണെന്ന് അറിഞ്ഞതും അവൾ അവളുടെ രണ്ട് കൈകൊണ്ടും മാറിനെ മറച്ചു. അത് കണ്ടതും അവനൊരു കള്ളച്ചിരിയോടെ അവൻ്റെ മീശയും പിരിച്ച് താടിയും ഒഴിഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൾ ബെഡിലേക്ക് വീണു പോയത്. ആ നിമിഷം അവനും അവളുടെ ദേഹത്തേക്ക് വീണു. അവളുടെ ശരീരത്തെ അവൻ സ്വന്തമാക്കുമ്പോൾ, അവന് വിധേയയായി നിന്നു കൊടുക്കുമ്പോൾ അവളും അവനെയും അവനിലെ പുരുഷനെയും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എത്ര അറിഞ്ഞിട്ടും മതിയാവാത്തതുപോലെ സണ്ണി അവളെ, അവളുടെ ശരീരത്തിലെ ഓരോ രോമങ്ങളെപ്പോലും അവൻ അറിയുകയായിരുന്നു. അവൻ്റെ താണ്ഡവം കഴിഞ്ഞ് തളർന്ന് അവളിലേക്ക് തന്നെ അവൻ വീണു. ഗൗരി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. എന്തു പറ്റി ഇങ്ങനെ നോക്കുന്നതെന്താ? അവൻ ചോദിച്ചു. ഇന്ന് എന്താ എൻ്റെ ഇച്ചാന് പറ്റിയത്? അവൾ ചോദിച്ചു. എന്തു പറ്റി? അവൻ തിരിച്ചു ചോദിച്ചു. ഇതുവരെയില്ലാത്ത ഒരു പ്രത്യേക ഭാവമായിരുന്നു ഇച്ചായന്, അവൾ പറഞ്ഞു.
പിന്നെ ഇങ്ങനെ ഒരുങ്ങി തമ്പുരാട്ടിക്കുട്ടിയെപ്പോലെ ഒരുങ്ങി വന്ന് നിൽക്കുമ്പോൾ എനിക്ക് പിന്നെ പിടിച്ചാൽ കിട്ടുമോ? എൻ്റെ നിയന്ത്രണം പോയി. അതും ഇന്ന് പ്രത്യേക മണമായിരുന്നു. അമ്പലത്തിൽ നിന്ന് തൊട്ടുവന്ന ചന്ദനത്തിൻ്റെയും ഭസ്മത്തിൻ്റെയും പിന്നെ പനിനീരിൻ്റെയും എല്ലാം കൂടി കലർന്ന ഒരു മണമാണ് ഇന്നെൻ്റെ പെണ്ണിന്. പിന്നെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നിന്നെ എനിക്ക് എത്ര അറിഞ്ഞിട്ടും മതിയാവാത്തത് പോലെ തോന്നുന്നു. അവൻ അത് പറഞ്ഞ് അവളെ വീണ്ടും പുണർന്നു. ഇച്ചയ, ഇനിയോ? അവൾ ചോദിച്ചു. ഒരു പ്രാവശ്യം കൂടി. ഇച്ചായ, ഇപ്പോൾ തന്നെ സമയം വൈകി. ഇനിയും അവിടുന്ന് റോസ്മേരി അന്വേഷിച്ച് വരും. ഓഹ്, ആ കുരുപ്പ് ഇവിടെയുള്ളത് ഇപ്പോൾ ഒരു പാരയായിരിക്കുകയാണ്. സണ്ണി പറഞ്ഞുകൊണ്ട് അവളുടെ ദേഹത്ത് നിന്ന് മറിഞ്ഞ് ബെഡിലേക്ക് വീണു. പിന്നെ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടല്ലേ ഞാൻ? അവൻ ചോദിച്ചു. ഒന്നും മിണ്ടാതെ വിയർത്തൊലിച്ചു നിൽക്കുന്ന അവൻ്റെ നെഞ്ചിൽ അവൾ പതുങ്ങിക്കൂടി. ഇച്ചായ, ഞാൻ എഴുന്നേക്കട്ടെ? അവൾ ചോദിച്ചു. വേണോടാ, കുറച്ചു നേരം കൂടി, അവൻ ചോദിച്ചു. ഇച്ചായ, മക്കളെ എഴുന്നേറ്റാ? അവൾ പറഞ്ഞു. എന്നാ ചെന്ന് ഫ്രഷായിട്ട് വാ, അവൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ അവൻ അവളെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈ അഴച്ചു. കൈ അഴഞ്ഞതും അവൾ അവൻ്റെ ദേഹത്ത് നിന്ന് എഴുന്നേറ്റു. പൂർണ്ണ നഗ്നയായാണ് താൻ നിൽക്കുന്നത് എന്നറിഞ്ഞതും അവൾ അവിടെയെല്ലാം ചുറ്റും നോക്കുന്നത് കണ്ടതും ഒന്നും എടുക്കണ്ട, വാ ഞാൻ കൂടി വരാം എന്ന് പറഞ്ഞ് അവനും എഴുന്നേറ്റു. അവൻ അവളെയും കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഫ്രഷായി. അതുകൊണ്ട് തന്നെ സമയം കൂടുതലെടുത്തു. രണ്ടുപേരും ഫ്രഷായി ഇറങ്ങിയതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം മനസ്സിലായതും അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു. പിന്നെ ഇങ്ങനെയൊക്കെ നിന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പിടിച്ചാൽ കിട്ടുമോ? ദേ വേഗം ഡ്രസ്സ് മാറിക്കോ, അല്ലെങ്കിൽ ഇന്ന് മൂന്നാമത്തെ തവണ എൻ്റെ പെണ്ണ് കഷ്ടപ്പെടേണ്ടി വരും. അവൻ പറഞ്ഞതും അവൾ വേഗം തന്നെ വാഷ്റൂമിൽ നിന്നും ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. അവളുടെ പോക്ക് കണ്ട് ചിരിയോടെ സണ്ണി ടവലെടുത്തുകൊണ്ട് റൂമിലേക്ക് വന്നു. കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്നു. കണ്ണാടിക്ക് മുന്നിൽ വന്ന് മുടി ചീകുമ്പോഴും സണ്ണിയിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. ചെറിയൊരു മൂളിപ്പാട്ടുമുണ്ടായിരുന്നു. അവൻ കണ്ണാടിയിൽ കാണുന്ന അവൻ്റെ ദേഹത്തേക്ക് നോക്കി. പലയിടത്തായി കാണുന്ന പാടുകളിലേക്കും മുറിവുകളിലേക്കും അവൻ നോക്കി.
അവളുടെ നഖത്തിൻ്റെ പാടുകളും അവളുടെ പല്ലിൻ്റെ പാടുകളുമെല്ലാമാണെന്ന് അവന് മനസ്സിലായതും അവൻ പതിയെ അവിടെ നിന്ന് തൊട്ടു. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് കബോർഡ് തുറന്ന് ഒരു ട്രാക്ക് പാൻറ്റും ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് അവൻ ബെഡിൽ വന്നിരുന്നു. ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡ്രസ്സിംഗ് റൂം തുറക്കുന്നത് കണ്ടത്. അങ്ങോട്ട് നോക്കിയ അവൻ്റെ കണ്ണുകൾ ഒന്നുകൂടി വിടർന്നു. നേരിയ ഗോൾഡൻ കരയോട് കൂടിയ ഒരു സെറ്റ് മുണ്ടുമാണ് അവൾ എടുത്തിരിക്കുന്നത്. പുളിയിലക്കര മുണ്ടും നേരിയതും എടുത്തു നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ അവൻ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. ഈ പെണ്ണ് സമ്മതിക്കില്ല, അവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞ് അവളെ ഒന്ന് നോക്കി. അവൾ വേഗം വന്ന് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. തലയിൽ കെട്ടിവെച്ചിരുന്ന തോർത്തഴിച്ചു മാറ്റി നെറ്റിയിൽ ഒരു പൊട്ടും സീമന്തരേഖയിൽ കുങ്കുമവും തൊട്ട് മുടി ഒന്ന് കോതിയിട്ട് രണ്ട് സൈഡിൽ നിന്നും കുളിപ്പിന്നലിട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവളുടെ പിന്നിലൂടെ വന്ന് അവളെ ചേർത്ത് പിടിക്കുന്ന സണ്ണിയെ അവൾ കണ്ണാടിയിലൂടെ കണ്ടത്. അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ച് അവളുടെ നഗ്നമായ വയറിൽ ഒന്നമർത്തി. അവളൊന്ന് ഏങ്ങിപ്പോയി. ഇച്ചായ, അവൾ വിളിച്ചു. കൊതിപ്പിക്കുന്നു പെണ്ണെ നീ എന്നെ വീണ്ടും വീണ്ടും, അവൻ പറഞ്ഞുകൊണ്ട് അവളെ തിരിച്ചു നിർത്തി. അവളുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന് തൊടുത്തിരിക്കുന്ന ആ മുഖം അവനെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ഗൗരി ചേച്ചി, സണ്ണിച്ചാ, ഒന്ന് വാ എന്ന് പറഞ്ഞുള്ള റോസ്മേരിയുടെ വിളി കേട്ടതും പെട്ടെന്ന് ഗൗരി സണ്ണിയെ തള്ളി മാറ്റി. ഇവള് എനിക്കൊരു പാരയാകും. എത്രയും പെട്ടെന്ന് ഇവളെ അവൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടണം, ഇല്ലെങ്കിൽ ശരിയാകില്ല. സണ്ണി പറയുന്നത് കേട്ട് ഗൗരി ചിരിച്ചു. അവൾ വേഗം തന്നെ ചെന്ന് വാതിൽ തുറന്നു. വേഗം പുറത്തേക്കിറങ്ങി. ഞാനും വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണിയും പുറത്തേക്കിറങ്ങി. ഗൗരി ഓടിപ്പടികളിറങ്ങി. അവളുടെ പുറകെ തന്നെ സണ്ണിയും. അപ്പോഴാണ് താഴെ മുഖം വീർപ്പിച്ച് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നിൽക്കുന്ന റോസ്മേരിയെ കണ്ടത്. എത്ര നേരായി ഞാൻ വന്ന് വിളിച്ചിട്ട്? ദേ മോൻ ഉണർന്നു, മോള് എഴുന്നേക്കാൻ പോവാണ്, ചേച്ചി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. ഒന്ന് കൂർപ്പിച്ച് സണ്ണിയെ നോക്കി. നീ പോടി, സണ്ണി പതിയെ പറഞ്ഞു. അങ്ങോട്ട് ചെല്ല്, അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടും, അവൾ പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി ഡൈനിങ് റൂമിലേക്ക് നടന്നതും നീ എങ്ങോട്ടാ? പെട്ടെന്ന് അവിടെ നിന്നും വന്ന അമ്മച്ചി ചോദിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഇപ്പോൾ നീ കഴിക്കണ്ട, എത്ര നേരമായി വിളിക്കുന്നത്? മക്കൾ രണ്ടുപേരും ഉറങ്ങിയപ്പോഴല്ലേ വിളിച്ചത്? അപ്പോഴാ ആ പെങ്കൊച്ചിന് എന്തെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് കഴിക്കാൻ പറ്റുക. ഇപ്പോൾ ദേ അവരെഴുന്നേറ്റു, ഇനി അവൾ വന്നിട്ട് കഴിച്ചാൽ മതി, അമ്മച്ചി പറഞ്ഞു. അല്ലെങ്കിൽ അത്രയേ ഉള്ളൂ, ഞാൻ എൻ്റെ പെണ്ണ് വന്നിട്ടേ കഴിക്കൂ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി ഡൈനിങ് റൂമിലേക്ക് നടന്നു. അവൻ ഒരു കപ്പ് കോഫി എടുത്തുകൊണ്ട് അവിടെ നിന്നും പുറത്തേക്ക് വരുന്നത് കണ്ടതും അമ്മച്ചി അവനെ നോക്കി. എൻ്റെ സണ്ണി, നീ ഇപ്പോൾ പത്രം വായിച്ചപ്പോഴല്ലേ ഒരു ചായ കുടിച്ചത്, പിന്നെ ഇതെന്താ? അമ്മച്ചി ചോദിച്ചു. ഇത് എനിക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖം കോട്ടിക്കൊണ്ട് അവൻ മക്കൾ കിടക്കുന്ന റൂമിലേക്ക് ചെന്നു. അവിടെ ഗൗരി മക്കൾക്ക് പാല് കൊടുക്കുന്നുണ്ടായിരുന്നു. അവളുടെ അടുത്ത് കത്തി വെച്ചുകൊണ്ട് റോസ്മേരി ഇരിക്കുന്നുണ്ട്.
എടി, ഒന്ന് പുറത്തേക്ക് പോയേ, നിന്റെ ഈ പരദൂഷണം മുഴുവനാ എൻ്റെ രണ്ട് മക്കളും കേൾക്കുന്നത്, അവൻ പറഞ്ഞു. ഓ പിന്നെ മക്കളോട് സ്നേഹമുള്ളൊരപ്പം വന്നിരിക്കുന്നു. എത്ര നേരമായെന്നറിയോ ഈ കുട്ടികൾ കിടന്ന് കരയുന്നത്? അവൾ ചോദിച്ചു. ദേ ഒരുപാട് തള്ളണ്ട, ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ എൻ്റെ മോൻ. എനിക്ക് ഇവനെ നന്നായിട്ട് അറിയാം. ഇവനെങ്ങാനും നേരത്തെ എഴുന്നേറ്റിരുന്നെങ്കിൽ ഈ വീട് അവൻ മറച്ചു വെച്ചേനെ. അതുകൊണ്ട് മോളൊരുപാട് തള്ളാതെ പോകാൻ നോക്ക്, അവൻ പറഞ്ഞു. ഓ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന എന്താ കുഴപ്പം? എഴുന്നേറ്റ് പോടി, ഇല്ലെങ്കിൽ ഇന്ന് തന്നെ നിന്നെ ഞാൻ നിന്റെ വീട്ടിലേക്ക് കെട്ടുകെട്ടിക്കും, സണ്ണി പറഞ്ഞു. പേടിപ്പിക്കല്ലേ, പേടിച്ചിട്ടല്ല ഞാൻ പോകുന്നത്. പിന്നെ ദേ മോളെ എഴുന്നേറ്റിട്ടില്ല, മോളെ എഴുന്നേൽപ്പിക്കണ്ടെന്ന് കരുതി പോകുന്നതാ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ തലക്കിട്ട് ഒന്ന് കൊടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ഡി ഡി ഡി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, അവൻ പറഞ്ഞു. ഓ എനിക്കൊന്നും വേണ്ട, ആ അടുത്തിരിക്കുന്ന മുതലിന് കൊടുത്താൽ മതി, നല്ല ക്ഷീണമുണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് പോയതും സണ്ണി ഗൗരിയെ നോക്കി. കണ്ണുകൾ മുറുക്കി അടച്ച് ചമ്മിയതുപോലെ ഇരിക്കുന്ന അവളെ കണ്ടതും അവൻ, ഗൗരി എൻ്റെ കൊച്ച് ചമ്മണ്ട, ഇതൊക്കെ കല്യാണം കഴിഞ്ഞ എല്ലാ വീടുകളിലും ഉള്ളതാണെന്നേ, അവൻ പറഞ്ഞു. എന്ത്? അവൾ ചോദിച്ചു. ഇതുപോലെ കളിയാക്കാനായിട്ട് ഓരോ സഹോദരിമാര് ഇവിടെ അങ്ങനെ ഒരുത്തിയില്ലാത്തതിൻ്റെ കുറവ് നികത്താനായിട്ട് കർത്താവ് തമ്പുരാൻ കൊണ്ടുവന്നതാ ആ സാധനത്തിനെ, സണ്ണി പറഞ്ഞു. അപ്പോഴാണ് അവൾ സണ്ണിയുടെ കയ്യിലിരിക്കുന്ന കോഫി കപ്പ് കാണുന്നത്. അവൾ അതിലേക്ക് നോക്കുന്നത് കണ്ടതും സണ്ണി അതുമായി അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അടുത്തിരുന്നു. മോനെ മടിയിലിരുത്തി പാല് കൊടുക്കുകയാണ് അവൾ. ഇത് നിനക്കായിട്ട് എടുത്തതാ. രാവിലെ എഴുന്നേറ്റിട്ട് ഈ നേരം വരെ ഒന്നും കുടിച്ചിട്ടും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഇതാ ഇത് കുടിക്ക് എന്ന് പറഞ്ഞ് അവൻ കോഫി കപ്പിലേക്ക് ഒന്ന് ഊതിക്കൊണ്ട് അവളുടെ ചുണ്ടോടടുപ്പിച്ചു. പതിയെ അവൾ കോഫി സിപ്പ് ചെയ്തു. ചൂടുണ്ടോ? അവൻ ചോദിച്ചു. കുടിക്കാവുന്നതേയുള്ളൂ, അവൾ പറഞ്ഞു. അവൻ കുറേശ്ശെയായി ആ കോഫി മുഴുവനും അവൾക്ക് കൊടുത്തു. കണ്ണു തുറന്ന് അവൾ കോഫി കുടിക്കുന്നത് നോക്കി കുഞ്ഞിച്ചെക്കൻ പാല് കുടിക്കുകയാണ്. ആഹാ, കണ്ണു തുറന്ന് കിടക്കാണോ? മതിയുടെ കുറുമ്പ കുറേയായില്ലേ? ദേ ഇനി ഒരാൾ കൂടിയുണ്ടേ, അവൾക്കും കൊടുക്കാനുള്ളതാണ്, സണ്ണി പറഞ്ഞു. ഗൗരി പുഞ്ചിരിയോടെ കുഞ്ഞിനെ നോക്കി. പപ്പ പറയുന്നതും നോക്കി പാല് കുടിക്കുകയാണ്. ഒരു കൈ കൊണ്ട് അവളുടെ അടുത്ത മാറിലായി പരതുന്നുണ്ട്. കുഞ്ഞാ വേണ്ട, എൻ്റെ കുഞ്ഞിനുള്ളത് ആവശ്യത്തിലധികം അതിലുണ്ടെന്ന് അപ്പയ്ക്കറിയാം. അതുകൊണ്ട് അത് കുടിച്ചാൽ മതി കേട്ടോടാ എന്ന് പറഞ്ഞ് സണ്ണി കുഞ്ഞിനെ എടുക്കാൻ പോയതും അവൻ മുറുകെ പിടിച്ചു.
ഏയ് ഇച്ചായ, എനിക്ക് വേദനിക്കുന്നു, അവൾ പറഞ്ഞു. അപ്പോഴാണ് സണ്ണി കണ്ടത് അവളുടെ മാറിലായി പല്ലുകൾ മുളച്ചു വരുന്ന കുഞ്ഞു മോണ കൊണ്ട് കടിച്ചു പിടിച്ചിരിക്കുകയാണ്. സണ്ണി എടുക്കാൻ പോകുന്നത് അറിഞ്ഞുകൊണ്ടുള്ള മുറുകെ പിടിക്കുകയാണ്. അത് കണ്ടതും സണ്ണി, അയ്യോ വേണ്ട, ഞാൻ നിന്നെ എടുക്കുന്നില്ല എന്റെ പൊന്നെ, വേദനിപ്പിക്കലടാ നമ്മുടെ അമ്മക്കുട്ടിയെ, പാവല്ലേ, പപ്പ തന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, നീ കൂടി വേണ്ടടാ, സണ്ണി പറഞ്ഞതും അവൻ പതിയെ മോണ കാണിച്ച് ഒന്ന് പുഞ്ചിരിച്ചു. എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് കണ്ടതും ഗൗരി പുഞ്ചിരിയോടെ നോക്കി. മതിയായോ എന്ന് ചോദിച്ചുകൊണ്ട് സണ്ണി മോനെ എടുത്തു. ഗൗരി അവിടെ നിന്നും എഴുന്നേറ്റു. ഗൗരി കൊച്ചേ, മോൾക്കും കൂടിയുള്ളത് കൊടുത്തോ, എന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് എഴുന്നേക്കേണ്ടി വരും, സണ്ണി പറഞ്ഞതും ഗൗരി മോളെയും എടുത്ത് പാല് കൊടുത്തു. അപ്പോഴാണ് മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദവും അതിന് ഹോണടിയും കേട്ടത്. ആ, അവന്മാരെത്തിയെന്ന് തോന്നുന്നു. ഇന്ന് എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. അടുത്ത ദിവസം നമ്മളിവിടെ നിന്നും തൃശ്ശൂർക്ക് പോവാണ്. വേനലവധി തുടങ്ങുകയാണല്ലോ. സ്കൂളിൽ ചെറിയൊരു പരിപാടി വെച്ചിട്ടുണ്ട്, അതിനുവേണ്ടിയുള്ള ആവശ്യങ്ങൾക്കായി പോവുകയാണ്, സണ്ണി പറഞ്ഞു. എന്നാ ഇച്ചായൻ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം, അവൾ പറഞ്ഞു. ഏയ്, അതിന്റെ ആവശ്യമില്ല, നമ്മൾ ഒരുമിച്ച് കഴിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ കേട്ടോ, സണ്ണി പറഞ്ഞുകൊണ്ട് മോനെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് പോയി. ഗൗരി മോൾക്ക് പാല് കൊടുത്ത് മോളെയും കൊണ്ട് അവളും ഹാളിലേക്ക് ചെന്നു. അവളെ കണ്ടതും അമ്മച്ചി മോളെ വാങ്ങി. എടാ സണ്ണി, വേഗം ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വാ. ആ കൊച്ച് എപ്പോൾ എഴുന്നേറ്റതാണെന്നറിയോ? അത് ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. നിനക്കെവിടെ പോവാനുണ്ടെന്നല്ലേ പറഞ്ഞത്? വേഗം പോയി കഴിച്ചിട്ട് വാ, അമ്മച്ചി പറഞ്ഞതും സണ്ണിയുടെ കയ്യിൽ നിന്നും റോസ്മേരി മോനെ വാങ്ങി. സണ്ണിയും ഗൗരിയും കൂടി ഡൈനിങ് റൂമിലേക്ക് പോയി. അമ്മച്ചി ഗൗരിയോട് പറഞ്ഞോ തൃശ്ശൂർക്ക് പോകുന്ന കാര്യം? ജോൺ ചോദിച്ചു. അതൊക്കെ സണ്ണി പറഞ്ഞിട്ടുണ്ടാവും. ഉറപ്പല്ലേ? അവൻ പറയാതെ അവളെ കൊണ്ടുപോവില്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നു, അമ്മച്ചി പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അമ്മേനെ ഡിസ്ചാർജ് ആക്കി ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. അപ്പോൾ സ്റ്റോറി ഞാൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.